ഹലോ, അസ്സലാമു അലൈക്കും. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തത് നല്ലൊരു കിടിലൻ കിടുക്കാച്ചി റെസിപ്പി എന്ന് തന്നെ പറയട്ടെ. അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. കൂടുതലൊന്നും പറയാതെ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. അപ്പം ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട് ചിക്കൻ ബ്രസ്റ്റ് പീസാണ് വേണ്ടത്. അപ്പം ഞാൻ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബോൺലെസ് ചിക്കൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചിക്കൻ എടുക്കട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യുന്ന രീതി സ്ലൈസ് ആക്കിയിട്ട് നീളത്തിൽ കട്ടില്ലാതെ അങ്ങനെ കട്ട് ചെയ്തിട്ടെടുക്കാം. ചിക്കൻ ഇതാ മുഴുവനായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വാഷാക്കിയിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിയെടുക്കണം. കാര്യം ചിക്കനിൽ ഈ ഒരു റെസിപ്പിക്ക് വെള്ളം ഒട്ടും പാടില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കുക. അതിനായിട്ട് ഇതാ ഒരു ചട്ടിയിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ രണ്ട് ടീസ്പൂൺ സോയാ സോസ്, കാൽ ടീസ്പൂണ് പെപ്പർ പൗഡർ, പിന്നെ ഒരു ടീസ്പൂണ് കോൺഫ്ലോർ. പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്തെടുത്താൽ മതി കേട്ടോ. കാര്യം നമ്മൾ സോയാ സോസിൽ ഉപ്പുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടാ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി പോണ്ട, അര ടീസ്പൂൺ മാത്രം മതി. നമ്മൾ ഇനിയിപ്പം വെളുത്തുള്ളി വേറെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അപ്പം കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ല വേണമെന്ന് മിക്സ് ആക്കിയിട്ട് അതൊന്ന് മാറ്റി വെക്കാം. ഇതിലേക്ക് ഒരു സോസ് മിക്സ് റെഡിയാക്കാനുണ്ട്. അതിനായിട്ട് ഇതാ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചില്ലി സോസ് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഓപ്ഷനിലാണ്. പിന്നെ ടൊമാറ്റോ കെച്ചപ്പ് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂണ് സോയാ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂണ് സുർക്ക അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മെയിനായിട്ട് പിന്നെ ഇതിലേക്ക് വേണ്ടത് നൂഡിൽസ് മസാലയെന്ന് മൂന്ന് ടേബിൾ സ്പൂൺ Noodles masala ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം ഈ ഒരു നൂഡിൽസ് മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഈ ഒരു നൂഡിൽസ് മസാലയില്ലേ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ. ഇവിടെ കിട്ടുന്ന എനിക്കറിയില്ല കേട്ടോ. ഒരിക്കൽ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്, പക്ഷെ വലിയ ടേസ്റ്റ് ഇല്ലായിരുന്നു. ഈ ഒരു Noodles masala ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നല്ല കഴിക്കുന്നില്ലേ, ആ ഒരു ടേസ്റ്റ് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതാ മൂന്ന് ടേബിൾ സ്പൂൺ നൂഡിൽസ് മസാലയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നല്ല വേണമെന്ന് മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്.
വയ്യ മക്കളെ, എന്റെ മുഖം നോക്ക്. വിശക്കുന്നവന്റെ വീട് എവിടെയെന്ന്.
ഈ ഒരു റെസിപ്പി ഞാൻ ഡിന്നറിനും വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെന്താ ഫാദർ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വിശക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാന്ന്. പിന്നെ ഈ ഒരു റെസിപ്പിയില്ലേ നല്ല ചൂടോട് കൂടി കഴിക്കാൻ തന്നെ ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഫാദർ വരുന്ന ആ ഒരു ടൈമിൽ ഉണ്ടാക്കാന്ന്. പിന്നെ വീഡിയോസെല്ലാം എടുക്കുമ്പോൾ എന്തായാലും ലേറ്റ് ആവുമല്ലോ. അങ്ങനെ ഇനിയിപ്പം നമുക്ക് നൂഡിൽസ് വേവിക്കാൻ വെക്കണം. അതിനായിട്ട് ഇതാ ഒരു പോട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് തോനെ വെള്ളം ഒഴിക്കട്ടെ. നൂഡിൽസ് എപ്പോഴും വേവിക്കും തോനെ വെള്ളത്തിൽ വേവിക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് സുർക്ക, കുറച്ച് ഓയിൽ, കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതാ തിളച്ച് വന്നിട്ടുണ്ട്.
അതിലേക്ക് ഇതാ നൂഡിൽസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം നാനൂറ് ഗ്രാം നൂഡിൽസിൻ്റെ പാക്കറ്റാണ് കേട്ടോ. അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നൂഡിൽസ് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കുക്കായിട്ട് വരും. ഇനി ഇതാ അതിലേക്ക് കുറച്ച് വെജിറ്റബിൾ വേണം. ഒരു ഉള്ളി, ഒരു മീഡിയം സൈസ് ഉള്ളി, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ്, പിന്നെ ഒരു ക്യാപ്സിക്കം, പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലി കേട്ടോ, പിന്നെ പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചെറുതായിട്ട് സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നൂഡിൽസ് കറക്റ്റായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. വേവേറിപ്പോവരുത് കേട്ടോ. വേവേറിപ്പോയാലേ ഒരു ജിബി ജിബി ആയിരിക്കും നൂഡിൽസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാലോ അഞ്ചോ മിനിറ്റ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് തോനെ വെള്ളത്തിൽ തന്നെ വേവിച്ചെടുക്കുക. പിന്നെ കുറച്ച് സുർക്കിയും കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക, അത് ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വരും കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് വാർത്തെടുക്കുക. വാർത്ത് എടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. കാര്യം നൂഡിൽസ് ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് തന്നെയാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പാത്രം ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒന്ന് ചോരാനും വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ നൂഡിൽസ് റെഡിയാക്കാം. അതിനായിട്ട് ഇതാ ഒരു കുറച്ച് വലിയ പോട്ട് തന്നെ വെക്കട്ടോ. അതിലേക്ക് നാല് ടേബിൾ സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതാണ് കേട്ടോ റെഡ് കളറ് കാണുന്നത്. ഒന്ന് ഉച്ചയ്ക്ക് ചിക്കൻ ഫ്രൈ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഓയിൽ തന്നെ നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് വെളുത്തുള്ളി നമ്മൾ കട്ടാക്കിയിട്ട് വെച്ചില്ല, നാലഞ്ച് വെളുത്തുള്ളി, അത് സ്ലൈസ് ആക്കിയിട്ട് തന്നെ കട്ട് ചെയ്യുക. അതും ചേർത്ത് കൊടുക്കുക. പച്ചമുളകും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയൊരു കളർ ചേഞ്ച് ആയിട്ട് വരുമ്പം അതിലേക്ക് ഇതാ ഒരു ഉള്ളി സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ നല്ലവണ്ണം ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കുക. ഉള്ളി നല്ലോണം കുഴഞ്ഞിട്ട് അങ്ങനെ സോഫ്റ്റ് ആക്കിയിട്ട് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ട് ഒന്ന് വെന്താൽ മതി കേട്ടോ. ഉള്ളി ഒന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി. ഉള്ളി വെന്ത് വന്നാൽ അതിലേക്ക് ചിക്കൻ masala തേച്ചിട്ട് വെച്ചില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കുക. ഇത് കണ്ട ചിക്കനിന്ന് വെള്ളമെല്ലാം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ആ ഒരു വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് ചിക്കന് നല്ല കറക്റ്റായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ട് അതിലേക്ക് ക്യാപ്സിക്കം ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. ഇതുപോലത്തെ റെസിപ്പീസ് എല്ലാം ചെയ്യുമ്പം ക്യാപ്സിക്കം ക്യാരറ്റ് എല്ലാം ചേർത്ത് കൊടുക്കുമ്പോഴേ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം ചെഡാർ ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്, സ്ലൈസ്ഡ്. നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഓപ്ഷനിലാണ്. പിന്നെ മൊസറല ചീസ് ഉണ്ടെങ്കിൽ അത് ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ചീസ് ഇത് ഓപ്ഷനിലാണ്, ഇല്ലെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചീസ് ചേർത്ത് കൊടുത്തോണ്ട് മാത്രം ഇതിലേക്ക് അരക്കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചീസ് ചേർത്ത് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവും ഇല്ല കേട്ടോ.
നമ്മൾ ക്യാപ്സിക്കം ക്യാരറ്റ് എല്ലാം ചേർത്ത് കൊടുത്തില്ലേ, ആ ഒരു ടൈമിൽ ഹൈ ഫ്ലെയിമിലല്ലേ വെച്ചത്. ഇനിയിപ്പോൾ എല്ലാം സ്പീഡ് സ്പീഡ് ചെയ്യണം കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കേണ്ടതാ. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം മിക്സ് ആക്കണം കേട്ടോ. ക്യാപ്സിക്കം പിന്നെ ചീസും ചിക്കനും ഒക്കെ നല്ലവണ്ണം മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇതാ നൂഡിൽസ് വേവിച്ചതില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സ് ആക്കി വെച്ച സോസും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതുപോലെ നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ. അങ്ങനെ സ്പീഡ് ചെയ്യണ്ട, ഇങ്ങനെ സ്ലോലി ഇങ്ങനെ മിക്സ് ആക്കി കൊടുത്താൽ മതി. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. ഈ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് എനിക്ക് അടി പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ എടുക്കുമ്പം വലിയ കടായി ഇരുമ്പിൻ്റെ ചട്ടിയെല്ലാം ഉണ്ടെങ്കിൽ നല്ലത്. ലാസ്റ്റ് മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് സാധാരണ നോർമലി ഓംപ്ലേറ്റ് ആക്കുന്നില്ലേ, കുരുമുളക് പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട് ഓംപ്ലേറ്റ് ആക്കിയത്. അഞ്ച് മുട്ട ഉണ്ട് കേട്ടോ. സ്ലൈസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഓംപ്ലേറ്റ് ആക്കിയതിന് ശേഷം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ചട്ടിയിൽ തന്നെ വെച്ചിട്ട് മിക്സ് ആക്കി കൊടുക്കട്ടാ. എന്നിട്ട് ഇതാ സെർവ് ചെയ്യുന്നുണ്ട്. അടിപൊളിയാട്ടാ ഈ ഒരു നൂഡിൽസ്, ഭയങ്കര ടേസ്റ്റാണ്. റെസ്റ്റോറൻറ്റിൽ നിന്നല്ല കേൾക്കുന്നില്ലേ അതേപോലെ അതിനേക്കാളും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി, മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഈ ഒരു റെസിപ്പി നമുക്ക് ഗസ്റ്റ് വരുമ്പോൾ ഉണ്ടാക്കാനും അതേപോലെ തന്നെ എന്തെങ്കിലും പാർട്ടികളിലെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.